ഞങ്ങളെ സാറേക്കണ്.
ഇഷ്ടപ്പെട്ടു. നിങ്ങളെ വീട് എവിടെ?
ഞങ്ങൾ കോട്ടൂർ സ്കൂളിന്റെ.
ആ കോട്ടൂർ സ്കൂളിന്റെ കോൽക്കളി കഴിഞ്ഞിട്ടുണ്ട്. കോട്ടൂർ സ്കൂളിന്റെ ആളുകളാണെന്നാ പറഞ്ഞത്. എന്തായാലും താത്ത ആവേശത്തോടു കൂടി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം കോൽക്കളിയെ സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്കറിയാൻ കഴിയും.
വേദി 1-ന് സമീപത്ത് നിന്ന് ഒരു സംഖ്യ വീണ് കിട്ടിയിട്ടുണ്ട്.
എന്തായാലും ഗംഭീരമായി തന്നെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കോൽക്കളി?
കുഴപ്പമില്ല, ഉഷാറായി.
ഉഷാറായിരുന്നു. വന്നിരുന്നതിന് കാര്യമുണ്ടായി, കാര്യമുണ്ടായി.
നഷ്ടപ്പെട്ടവർ
ആ.
സാറിന്റെ വീട് എവിടെ?
PTH ഓഫീസുമായി ബന്ധപ്പെടുക.
നിങ്ങളെ വീട് എവിടെ?
വീട് വയത്തൂര്.
വൈലത്തൂർ. പേരെന്താ?
ഹംസ.
ഇഷ്ടായില്ല,
ശ്രദ്ധിക്കുക, വേദി 1-ന് സമീപത്ത് നിന്ന് ഒരു സംഖ്യ വീണ് കിട്ടിയിട്ടുണ്ട്.
പ്രയാസങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മുടെ ക്യാമറമാൻ ആബി ഇവിടെ ഉണ്ട്. ക്യാമറയും കൊണ്ട് ഇരിക്കുകയാണ്. ഞങ്ങളുടെ നവാവിഷന്റെ ക്യാമറമാനാണ്.
PTH ഓഫീസുമായി ബന്ധപ്പെടുക.
യെസ് യെസ്, ഓക്കെ, ശബ്ദമില്ല. ഓക്കെ, എന്തായാലും മേളയുടെ ആവേശമായി ഒന്നാം വേദിയിൽ കോൽക്കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോൽക്കളി കാണാൻ ഒത്തിരി പേരുണ്ട്. കോൽക്കളിയുടെ പ്രിയപ്പെട്ടവരാണെന്ന് തോന്നുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു കോൽക്കളി?
ഉഷാറായിരുന്നു.
എല്ലാ ടീമും ഓക്കെയാണ്.
എല്ലാ ടീമും ഓക്കെ, കാര്യമുണ്ടായി.
ഫ്രണ്ടിൽ വന്നിരുന്നതിന് കാര്യമുണ്ടായി. എല്ലാവരും ഒരുപോലെ കളിക്കുന്നു അല്ലേ? നിങ്ങളുടെ സ്ഥലം പറഞ്ഞു.
തിരുവനന്തപുരം.
5 വാർത്തകൾ
തിരുവനന്തപുരം.
ഇവിടെ എങ്ങനെ എത്തി പരിപാടി കാണാനായിട്ട്?
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമാമാങ്കമായ Kerala സ്കൂൾ Kalolsavam.
തിരുവനന്തപുരത്ത് ഈ വർഷം സംസ്ഥാന സ്കൂൾ Kalolsavam നടക്കുന്നത് തിരുവനന്തപുരത്താണ്. ആ തിരുവനന്തപുരത്ത് നിന്ന് തന്നെയാണ് ഇവർ ഈ കോൽക്കളി കാണാൻ Malappuram ത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ളത്.
ഈ കലോത്സവത്തിലേക്ക്
Malappuram ത്തെ കോൽക്കളിയുടെ പാഠം വേറെ. എങ്ങനെയുണ്ട് കോൽക്കളി?
Kerala ത്തിലെ ഏറ്റവും വലിയ മാമാങ്കം.
സൂപ്പർ,
എല്ലാം ഇഷ്ടമായി?
നല്ല ഇഷ്ടമായി.
എല്ലാവരും നന്നായിട്ട് കളിക്കുന്നു.
19 വേദികൾ, 315 മത്സര ഇനങ്ങൾ.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയാണ് കോൽക്കളി എല്ലാ